ഒരു രാത്രി കൊണ്ട് തന്നെ ഏകദേശം 1500 പേരോളം മനുഷ്യർ അപ്രത്യക്ഷരായ ഒരു രഹസ്യഗ്രാമം നമ്മുടെ ഭാരതത്തിലുണ്ട്. ചരിത്രവും അന്ധവിശ്വാസവും രഹസ്യങ്ങളും കെട്ടിപ്പിണഞ്ഞിരിക്കുന്ന നാടായ രാജസ്ഥാനിൽ തന്നെയാണ് ആ അത്ഭുത ഗ്രാമം. അത്തരമൊരു ഗ്രാമം ഇന്നും ഥാർ മരുഭൂമിയുടെ മണൽത്താരകളിൽ നിശബ്ദമായി നിലകൊള്ളുന്നു: കുൽധാര. ജയ്സാൽമീർ നഗരത്തിൽ നിന്ന് ഏകദേശം 18 കിലോമീറ്റർ തെക്കുപടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമം കാലത്തിന്റെ പൊടിപടലങ്ങളിൽ മറഞ്ഞുപോയ ഒരു പാരമ്പര്യ കഥയാണ്. 1291-ൽ പാലിവാൾ ബ്രാഹ്മണർ സ്ഥാപിച്ച ഈ ഗ്രാമം മരുഭൂമിയുടെ നടുവിൽ തന്നെ സമൃദ്ധമായ കാർഷിക വിളകൾക്കും സാമ്പത്തിക സമ്പന്നതയ്ക്കും പേരുകേട്ട പ്രദേശമായിരുന്നു. വെള്ളം ദൗർലഭ്യമായ ആ ഭൂപ്രദേശത്തുപോലും അവർ നടത്തിയ സാങ്കേതിക കൃഷിരീതികൾ ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ 1825-ലെ ഒരു രാത്രിയിൽ സംഭവിച്ചത് ഇതിഹാസങ്ങളെയും ചരിത്രത്തെയും ഉലയ്ക്കുന്ന ഒന്നായിരുന്നു. കുൽധാരയിലും സമീപത്തുള്ള 83 ഗ്രാമങ്ങളിലുമുള്ള എല്ലായിടത്തും മനുഷ്യർ ഒരു മുന്നറിയിപ്പുമില്ലാതെ അപ്രത്യക്ഷരായി. ഒരു മുഴുവൻ ജനസമൂഹം ഇരുട്ടിൽ മായ്ച്ചുകളഞ്ഞതുപോലെ പിറ്റന്നാൾ അവിടെ അവശേഷിച്ചത് പൊളിഞ്ഞ കൽവീടുകളും ശൂന്യമായ തെരുവുകളും മാത്രമായിരുന്നു. ആ ദിനം മുതൽ ഈ ഗ്രാമം ശൂന്യമായി തന്നെ തുടരുന്നു. കാലത്തിന്റെ ഭാരം സഹിച്ചുകിടക്കുന്ന അവശിഷ്ടങ്ങൾ ഇന്നും സഞ്ചാരികളെ വിസ്മയപ്പെടുത്തുന്നു. മണൽപ്പൊടിയാൽ മൂടിയ വീഥികളിലൂടെ വീശുന്ന കാറ്റിൽ എന്തോ പറയാനുണ്ടെന്ന പോലെ ഒരു ഭീകരമായ നിശബ്ദത നിലനിൽക്കുന്നു. എന്നാൽ ഈ മായ്ച്ചുകളയലിന് പിന്നിൽ അടിച്ചമർത്തലിന്റെയും ചെറുത്തുനിൽപ്പിന്റെയും ശാപത്തിന്റെയും കഥയുണ്ട്. കഥ പറയുന്നതിങ്ങനെ. കുൽധാരയുടെ കഥ തുടങ്ങുന്നത് 13-ാം നൂറ്റാണ്ടിലാണ്. പാലിവാൾ ബ്രാഹ്മണർ എന്ന സമൂഹമാണ് ഈ ഗ്രാമം സ്ഥാപിച്ചത്. രാജസ്ഥാനിലെ പാലിയിൽ നിന്ന് ജയ്സാൽമീർ മേഖലയിലേക്ക് കുടിയേറിയവരായതുകൊണ്ട് അവരെ പാലിവാളുകാർ എന്ന് അറിയപ്പെടുന്നു. കൃഷിയിലും വ്യാപാരത്തിലും ജ്യോതിഷത്തിലുമെല്ലാം അസാമാന്യ വൈദഗ്ധ്യമുള്ളവരായിരുന്നു ഈ സമൂഹം. ഏകദേശം ഒരു ചതുരാകൃതിയിലുള്ള സ്ഥലത്താണ് ഗ്രാമം സ്ഥിതി ചെയ്തിരുന്നത്. ഇതിന്റെ മധ്യഭാഗത്ത് ഒരു ദേവക്ഷേത്രമുണ്ടായിരുന്നു. മൂന്ന് ലംബമായ റോഡുകളും ഒട്ടേറെ തെരുവുകളും ഗ്രാമത്തിന്റെ ഘടനയെ സംഘടിതവും ആസൂത്രിതവുമാക്കി മാറ്റി. ജയ്സാൽമീർ നഗരത്തിനടുത്തുള്ള തന്ത്രപ്രധാനമായ സ്ഥാനം, ഫലഭൂയിഷ്ഠമായ മണ്ണ് എന്നിവയെല്ലാം കുൽധാരയെ സമ്പന്നവും തിരക്കേറിയതുമായ ഒരു വാണിജ്യ കേന്ദ്രമാക്കി മാറ്റി. കാക്കിനി നദിയിലെ ജലവും നിരവധി പടിക്കിണറുകളും അവരുടെ കാർഷിക വൃത്തിക്ക് ജീവനാഡിയായി വർത്തിച്ചു. ഏകദേശം 83ഓളം സമീപ ഗ്രാമങ്ങൾ കൂടി ഈ പാലിവാൾ ബ്രാഹ്മണരുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്നു. അവരുടെ അറിവും സമ്പത്തും കുൽധാരയ്ക്കും ചുറ്റുമുള്ള പ്രദേശങ്ങൾക്കും വലിയ അഭിവൃദ്ധി നൽകി. സമാധാനപരവും ഐശ്വര്യപൂർണവുമായിരുന്നു കുൽധാരക്കാരുടെ അന്നത്തെ ജീവിതം. എന്നാൽ ഈ സമാധാനപരമായ ജീവിതം അധികകാലം നീണ്ടുനിന്നില്ല. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ജയ്സാൽമീർ രാജ്യത്തിന്റെ ക്രൂരനും അത്യാഗ്രഹിയുമായ ദിവാൻ സലീം സിംഗിന്റെ വരവോടെ കുൽധാരയുടെ വിധി മാറിമറിഞ്ഞു. ഭയപ്പെടുത്തിയും ക്രൂരതയിലൂടെയും ഭരണം നടത്തിയിരുന്ന സലീം സിംഗിന് ഗ്രാമമുഖ്യന്റെ സുന്ദരിയായ മകളിൽ കണ്ണുടക്കി. അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച ദിവാൻ അവളെ തനിക്ക് വിവാഹം ചെയ്തു നൽകണമെന്ന് ആവശ്യപ്പെട്ടു. ദിവാന്റെ ഈ ആവശ്യം ഗ്രാമീണരെ ഞെട്ടിച്ചു. നിരവധി ഭാര്യമാരുള്ള സലീം സിംഗിന് തങ്ങളുടെ 16 വയസ്സുകാരി മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഗ്രാമമുഖ്യന് ഒട്ടും താൽപ്പര്യമുണ്ടായിരുന്നില്ല. തന്റെ ആവശ്യം നിരസിക്കുകയാണെങ്കിൽ ഗ്രാമത്തിന് താങ്ങാൻ കഴിയാത്ത അമിത നികുതി ചുമത്തി ഗ്രാമീണരെ ദ്രോഹിക്കുമെന്നും ഗ്രാമം മുഴുവൻ ചുട്ടെരിക്കുമെന്നും സലീം സിംഗ് ഭീഷണിപ്പെടുത്തി.
ദിവാന്റെ ഈ അടിച്ചമർത്തലുകൾക്ക് വഴങ്ങാൻ ഗ്രാമീണർ തയ്യാറായില്ല. തങ്ങളുടെ അഭിമാനവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ അവർ ദൃഢനിശ്ചയം ചെയ്തു. സലീം സിംഗ് നിശ്ചയിച്ച സമയപരിധി അടുത്തപ്പോൾ ഗ്രാമമുഖ്യൻ പാലിവാൾ ബ്രാഹ്മണരുമായി കൂടിയാലോചിച്ചു. ഒടുവിൽ ഒരു നിർണായക തീരുമാനം അവർ കൈക്കൊണ്ടു. കുൽധാരയുടെ വിധി എന്നേക്കുമായി മാറ്റിയെഴുതിയ തീരുമാനം. ഒരു രാത്രി ഇരുട്ടിന്റെ മറവിൽ കുൽധാരയിലെ മുഴുവൻ ജനങ്ങളും സമീപത്തുള്ള 83 ഗ്രാമങ്ങളിലുള്ള താമസക്കാരോടൊപ്പം അപ്രത്യക്ഷരായി. ഏകദേശം 1500-ലധികം ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് എങ്ങോട്ടോ പോയി മറഞ്ഞുമാറി. അവർ തങ്ങളുടെ വീടുകളും വസ്തുക്കളും കൃഷിഭൂമിയും ഉപേക്ഷിച്ചു. ഒരടയാളവും അവശേഷിപ്പിക്കാതെയായിരുന്നു ഈ പലായനം. ചില ചരിത്രകാരന്മാർ പറയുന്നത് ഗ്രാമത്തിലൂടെയുള്ള ഒരു തുരങ്കത്തിലൂടെയാണ് അവർ രക്ഷപ്പെട്ടതെന്നാണ്. അവരെങ്ങോട്ട് പോയെന്നോ എന്ത് സംഭവിച്ചു എന്നോ പിന്നീട് ആർക്കും അറിവുണ്ടായിരുന്നില്ല. അവരെ പിന്നീട് ആരും കണ്ടിട്ടുമില്ല. എന്നാൽ ഗ്രാമം വിട്ടുപോകുന്നതിന് മുമ്പ് ഗ്രാമീണർ കുൽധാരയെ ശപിച്ചു. ഇനി ഒരിക്കലും ആർക്കും ഈ ഗ്രാമത്തിൽ താമസിക്കാൻ കഴിയില്ല. ആരെങ്കിലും അതിന് ശ്രമിച്ചാൽ അവർക്ക് നിഗൂഢവും അമാനുഷികവുമായ അനുഭവങ്ങൾ നേരിടേണ്ടി വരും. അവരുടെ ശാപം ഇങ്ങനെയായിരുന്നു. അവർ അങ്ങനെ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് ആ ഗ്രാമം വിട്ടത്. ആ ശാപം അത്രയേറെ ശക്തമായിരുന്നുവെന്നും ഗ്രാമവാസികളുടെ ആത്മാക്കൾ ഇപ്പോഴും കുൽധാരയിൽ ചുറ്റിത്തിരിയുന്നുണ്ടെന്നും തങ്ങളുടെ അന്തിമ ആഗ്രഹത്തെ ധിക്കരിക്കാൻ ആരെയും അനുവദിക്കാത്തതുകൊണ്ട് ഗ്രാമത്തെ സംരക്ഷിക്കുന്നുവെന്നും പറയപ്പെടുന്നു. അടുത്ത ദിവസം സലീം സിംഗ് കുൽധാരയിലെത്തിയപ്പോൾ കണ്ടത് ഒരു വിജനമായ ഗ്രാമമാണ്. അയാളുടെ ദേഷ്യത്തിനും നിരാശയ്ക്കും അതിരില്ലായിരുന്നു. പക്ഷെ ആ ക്രൂരനായ ദിവാന് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം ഗ്രാമവാസികളുടെ ശാപം അതിനകം ഫലത്തിൽ വന്നു കഴിഞ്ഞിരുന്നു. ഒരിക്കൽ ജീവസ്വത്വവും സജീവവുമായിരുന്ന ഗ്രാമം ഒരു വിജനമായ ഭൂമിയായി മാറി. പിന്നീടുള്ള വർഷങ്ങളിൽ കുൽധാരയിൽ വീണ്ടും താമസിക്കാൻ പലരും ശ്രമിച്ചു. പക്ഷേ എല്ലാവരും പരാജയപ്പെടുകയാണുണ്ടായത്. ഗ്രാമത്തിൽ താമസിക്കാൻ ശ്രമിച്ചവർ വിചിത്രവും അസ്വസ്ഥവുമായ സംഭവങ്ങൾക്ക് സാക്ഷിയായി എന്ന നിരവധി റിപ്പോർട്ടുകളും വന്നു. വിശദീകരിക്കാനാകാത്ത ശബ്ദങ്ങൾ, ചിരികൾ, കാൽപ്പെരുമാറ്റങ്ങൾ, മിന്നുന്ന വെളിച്ചങ്ങൾ, കാണാത്ത കണ്ണുകൾ നിരീക്ഷിക്കപ്പെടുന്നതുപോലുള്ള തോന്നലുകൾ എന്നിവയെല്ലാം അവർ അനുഭവിച്ചു. ചിലർ പ്രേതരൂപങ്ങളെ കണ്ടതായും പോലും അവകാശപ്പെട്ടിട്ടുണ്ട്. മറ്റു ചിലർ ഭീകരമായൊരു സാന്നിധ്യം തങ്ങളെ അവിടെ നിന്ന് ഓടിച്ചതായും പറയപ്പെടുന്നുണ്ട്. കുൽധാര ഇന്നൊരു പ്രേതനഗരമായി കണക്കാക്കപ്പെടുന്നു. അമാനുഷിക അന്വേഷകർ ഇവിടെ പഠനം നടത്തുകയും അവിശ്വസനീയമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചിലർ പറയുന്നത് രാത്രി സമയത്ത് ഗ്രാമത്തിൽ പ്രവേശിക്കുന്നത് അപകടമാണെന്നും അസ്വാഭാവികമായ ഊർജ്ജം അനുഭവപ്പെടാറുണ്ടെന്നുമാണ്. ഗ്രാമത്തിന്റെ ഭീകരമായ നിശബ്ദതയും പൊളിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളും ഉപേക്ഷിക്കപ്പെട്ട വസ്തുക്കളും ഈ അനുഭവങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നുണ്ട്. ഈ അനുഭവങ്ങൾ കുൽധാരയെ ശപിക്കപ്പെട്ട ഗ്രാമമെന്ന ഖ്യാതി വർദ്ധിപ്പിക്കുന്നു. എന്നാൽ ഈ പ്രതിഭാസങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ല. അവ ഐതിഹ്യത്തിന്റെ ഭാഗമായി അങ്ങനെ തുടരുന്നു. ഗ്രാമം ഉപേക്ഷിക്കപ്പെട്ടതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന കാര്യത്തിൽ ചരിത്രകാരന്മാർക്കു തമ്മിൽ തികച്ചും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. ശാപത്തിന്റെ കഥ ഒരു ഐതിഹ്യമാണെങ്കിലും ചില ചരിത്രകാരന്മാർ ഈ പലായനത്തിന് മറ്റു കാരണങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. കടുത്ത ജലക്ഷാമം, ഭൂകമ്പം അല്ലെങ്കിൽ വ്യാപാരമാർഗങ്ങളുടെ തകർച്ച, ഗ്രാമത്തിന്റെ അത്യന്തം ഒറ്റപ്പെട്ട സ്ഥാനം എന്നിവ മൂലമുള്ള ദുരിതപൂർണമായ ജീവിത സാഹചര്യങ്ങൾ തുടങ്ങിയ യുക്തിസഹമായ കാരണങ്ങളാണ് ഗ്രാമവാസികളുടെ പലായനത്തിന് പിന്നിലുണ്ടാകാൻ സാധ്യത എന്നവർ വിശ്വസിക്കുന്നു. ഥാർ മരുഭൂമിയുടെ ഭാഗമായ ഈ പ്രദേശത്ത് വെള്ളം ലഭിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ഇത് ജനങ്ങളെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാൻ പ്രേരിപ്പിച്ചതായിരിക്കാം.
കൂടാതെ സലീം സിംഗിന്റെ അമിത നികുതി പിരിവ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമായിരിക്കാം. ഈ തിരിച്ചടികൾ ഗ്രാമവാസികൾ ഒറ്റയടിക്ക് പലയിടത്തേക്ക് മാറ്റുന്നതിന് പകരം ചെറുകൂട്ടമായി ഗ്രാമമൊഴിയാൻ അവരെ പ്രേരിപ്പിച്ചിരിക്കാം. ഗ്രാമം ദീർഘകാലം ശൂന്യമായി നിലനിന്നതുകൊണ്ട് സ്വാഭാവികമായും പ്രേതകഥകൾക്കും അസ്വാഭാവികമായ സംഭവങ്ങൾക്കും അനുയോജ്യമായ പശ്ചാത്തലമായി മാറിയതാകാമെന്നും അവർ വിശ്വസിക്കുന്നു. ഈ കഥകൾ പിന്നീട് രൂപപ്പെട്ടതാകാമെന്നും അവർ കരുതുന്നുണ്ട്. കാരണം 1815-ന് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ജെയിംസ് ഡോഡ് കുൽധാരയിലെ ജനസംഖ്യ 800 ആയിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിരുന്നു. ഏകദേശം 200 വീടുകളുണ്ടായിരുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. ഏറ്റവും വിശ്വസനീയരായ നാട്ടുകാരിൽ നിന്നുള്ള വിവരങ്ങളെ ബേസ് ചെയ്താണ് ഈ കണക്കുകൾ അദ്ദേഹം ചിട്ടപ്പെടുത്തിയതെന്നും ചരിത്രം പറയുന്നു. 1890 ആകുമ്പോഴേക്കും ഗ്രാമത്തിലെ ജനസംഖ്യ വൻതോതിൽ കുറഞ്ഞ 37 എന്നും 117 വീടുകൾ മാത്രമേ ശേഷിച്ചിരുന്നുള്ളൂ എന്നും അദ്ദേഹം രേഖപ്പെടുത്തിയതായി ചരിത്രം സൂചിപ്പിക്കുന്നു. എന്തൊക്കെയാണെങ്കിലും ഈ കാരണങ്ങളൊന്നും പൂർണ്ണമായും തൃപ്തികരമല്ല. 1500-ലധികം ആളുകൾ 84 ഗ്രാമങ്ങളിൽ നിന്നുള്ളവർ ഒരു രാത്രി കൊണ്ട് ഒരടയാളവുമില്ലാതെ എങ്ങനെ മാഞ്ഞുപോയി എന്നതിപ്പോഴും ഒരു നിഗൂഢതയാണ്. അമാനുഷികമായ പ്രതിഭാസങ്ങൾ, മനഃശാസ്ത്രപരമായ ഭയം അല്ലെങ്കിൽ പ്രാദേശിക ഐതിഹ്യങ്ങളുടെ സ്വാധീനം എന്നിവയൊക്കെ മൂലമാകാം എന്ന് ചില ശാസ്ത്രജ്ഞരും ഗവേഷകരും ഈ നിഗൂഢതയെക്കുറിച്ച് വിശ്വസിക്കുന്നു. ഗ്രാമം ദീർഘകാലം വിജനമായി കിടന്നതുകൊണ്ട് സ്വാഭാവികമായും പ്രേതകഥകൾക്ക് വഴിയൊരുങ്ങിയതാകാമെന്നും അവർ പറയുന്നു. ഇന്ന് കുൽധാര ഗ്രാമീണരുടെ ചെറുത്തുനിൽപ്പിന്റെയും അവരുടെ ശാപത്തിന്റെ ശക്തിയുടെയും ഒരു ഓർമ്മപ്പെടുത്തലായി നിലകൊള്ളുന്നു. രാജസ്ഥാൻ ഗവൺമെന്റ് ഇതിനൊരു പൈതൃക സ്ഥലമായി സംരക്ഷിക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഗ്രാമത്തിന്റെ അവശിഷ്ടങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ശാപത്തെക്കുറിച്ചുള്ള ഐതിഹ്യവും അമാനുഷിക കഥകളും കുൽധാരയെ ഒരു ത്രില്ലിംഗ് ഡെസ്റ്റിനേഷനാക്കി മാറ്റിയിരിക്കുന്നു. സഞ്ചാരികൾക്കും പ്രേതങ്ങളെ പിന്തുടർന്നവർക്കും അമാനുഷിക കാര്യങ്ങളിൽ താൽപ്പര്യമുള്ളവർക്കും ഒരു പ്രിയപ്പെട്ട സ്ഥലമായി ഇത് മാറിയിട്ടുണ്ട്. സന്ദർശകർക്ക് ഗ്രാമത്തിന്റെ തകർന്ന വീടുകൾ, തേമ്പടം, റോഡുകൾ എന്നിവയെല്ലാം കാണാൻ കഴിയും. എന്നാൽ സൂര്യാസ്തമയത്തിന് ശേഷം ഇവിടെ തങ്ങുന്നത് അനുവദനീയമല്ല. കാരണം ശാപത്തെക്കുറിച്ചുള്ള ഭയവും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കുൽധാരയുടെ കഥ ഇന്ത്യൻ സിനിമകളിലും സാഹിത്യത്തിലും ഇടം നേടിയിട്ടുണ്ട്. ഡോക്യുമെന്ററികളിലും ഹൊറർ ഫിലിമുകളിലും ഈ ഗ്രാമത്തിന്റെ നിഗൂഢതയെ കൂടുതൽ നിഗൂഢമാക്കുന്നു. കുൽധാരയുടെ കഥ ഒരു ശാപത്തിന്റെയോ അല്ലെങ്കിൽ അമാനുഷിക ശക്തികളുടെയോ അതോ മനുഷ്യന്റെ ജീവിത സാഹചര്യങ്ങളുടെയോ ഫലമോ എന്നത് ഇന്നും ചർച്ചാ വിഷയമായ കാര്യമാണ്. ശാസ്ത്രം, ചരിത്രം, ഐതിഹ്യം എന്നിവയുടെ ഒരു സങ്കലനമാണ് ഈ ഗ്രാമത്തിന്റെ കഥ. സന്ദർശകർക്ക് ഇതൊരു വ്യത്യസ്ത അനുഭവമാണ്. ചരിത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലൂടെ നടക്കുമ്പോൾ ഒരു പഴയ കാലഘട്ടത്തിന്റെ ഓർമ്മകളും ഒരു നിഗൂഢതയുടെ ഭയവും നമുക്ക് അനുഭവപ്പെടാം. കുൽധാരയുടെ കഥ വെറുമൊരു പ്രേതകഥയല്ല. അത് പ്രതിരോധത്തിന്റെയും ആത്മാഭിമാനത്തിന്റെയും അനുഭവക്കഥ കൂടിയാണ്. സ്വേച്ഛാധിപത്യത്തിന് കീഴടങ്ങുന്നതിനു പകരം തങ്ങൾ കാലങ്ങളായി കഷ്ടപ്പെട്ട് കെട്ടിപ്പടുത്തതെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നാലും സ്വന്തം അഭിമാനവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഗ്രാമവാസികളുടെ ആത്മാഭിമാനത്തിന്റെ കഥ. ഥാർ മരുഭൂമിയിൽ സൂര്യൻ അസ്തമിക്കുമ്പോൾ, നിഴലുകൾ നീണ്ടുപടരുമ്പോൾ കുൽധാര നിഗൂഢതയുടെയും കൗതുകത്തിന്റെയും ഒരു ലോകമായി മാറുന്നു. ശാപകമായ ഗ്രാമത്തിന്റെ ഐതിഹ്യം ഇന്നും നിലനിൽക്കുന്നു. അതിലംഘ്യമായ ആ കഥ കേൾക്കുന്നവരുടെ ഭാവനയെ ആകർഷിക്കുകയും ഉള്ളിൽ അസ്വസ്ഥത വിതറുകയും ചെയ്യുന്നുണ്ട്. ശാപം നിലനിൽക്കുന്നിടത്തോളം കാലം കുൽധാര ഒരു അമാനുഷിക ലോകമായി തുടരും. ഭൂതകാലം അവിടെ മരവിച്ചു നിൽക്കുന്നു. അമാനുഷിക ശക്തികൾ അവിടെ വാഴുന്നു. സാധാരണ ബോധങ്ങൾക്കപ്പുറമുള്ള അതീന്ദ്രിയമായ വാസസ്ഥലമായി കുൽധാര മാറുകയാണ്. ഇന്നും കുൽധാരയുടെ രഹസ്യം പൂർണ്ണമായി വെളിപ്പെടാതെ നിഗൂഢമായി തന്നെ അങ്ങനെ നിലനിൽക്കുന്നു.